അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനരാകുന്ന അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു വഹി അറിയിച്ചു, ഓ മൂസാ പ്രവാചകരെ, അങ്ങേക്ക് നാം പതിനായിരം ശ്രവണേന്ദ്രിയങ്ങളുടെ ശക്തി നൽകിയപ്പോഴാണ് എന്നെ കേൾക്കാൻ താങ്കൾക്ക് കഴിഞ്ഞത്. അതുപോലെ പതിനായിരം നാവുകളുടെ ശക്തി നൽകിയപ്പോഴാണ് എനിക്ക് മറുപടി നൽകാൻ അങ്ങക്ക് കഴിഞ്ഞത്. പക്ഷേ താങ്കൾ എന്നിലേക്ക് ഏറ്റവും പ്രിയങ്കരനായി മാറുന്നത്, ഏറ്റവും ഇഷ്ടമുള്ള ഒരു അടിമയായി മാറുന്നത് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് അധികരിപ്പിക്കുമ്പോഴാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിന് വഹി അറിയിച്ചിട്ടുണ്ടത്രേ. മറ്റൊരിക്കൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ഓ മൂസാ പ്രവാചകരെ, താങ്കളുടെ സംസാരം താങ്കളുടെ നാവിലേക്ക് അടുക്കുന്നതിനേക്കാൾ, താങ്കളുടെ വിചാരം ഹൃദയത്തിലേക്ക് അടുക്കുന്നതിനേക്കാൾ, താങ്കളുടെ ആത്മാവ് ശരീരത്തിലേക്ക് അടുക്കുന്നതിനേക്കാൾ, താങ്കളുടെ കാഴ്ച കണ്ണിലേക്കടുക്കുന്നതിനേക്കാൾ എന്നിലേക്കടുക്കാൻ ആഗ്രഹമുണ്ട് എങ്കിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തുകൾ അധികരിപ്പിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിനോട് വഹി അറിയിച്ചിട്ടുണ്ട് എന്ന് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ആ പ്രവാചകന്മാർ പോലും അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതരും പ്രിയങ്കരരുമായി മാറിയത് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് സലാമുകൾ അധികരിപ്പിച്ചുകൊണ്ടാണ്. തിരുനബി തങ്ങളുടെ ഉമ്മത്തായ നാം അവിടുത്തെ പേരിൽ ധാരാളം സ്വലാത്തുകൾ അധികരിപ്പിക്കണം. യജമാനനായ റബ്ബ് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.